ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ പരബ്രഹ്മ വിശ്വാസ സമിതി പാനലിന് വിജയം. എതിർപക്ഷ മുന്നണി നടത്തിയ ഇല്ലാത്ത അഴിമതി കഥകളും വ്യക്തിഹത്യയും തെറ്റായ പ്രചാരണങ്ങളും ഭക്തജനങ്ങൾ തള്ളിക്കളഞ്ഞതിന്റെ തെളിവാണ് വിജയമെന്ന് പരബ്രഹ്മ വിശ്വാസ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര പൊതുഭരണ സമിതി തെരഞ്ഞെടുപ്പിൽ പരബ്രഹ്മ വിശ്വാസ സമിതി പാനലിന് വിജയം. അൻപത്തിരണ്ട് കരകളിൽ നിന്നും ഇരുന്നൂറ്റി അറുപത് പേരാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. ഇതിൽ നൂറ്റി എഴുപത് പേർ പരബ്രഹ്മ വിശ്വാസ സമിതി സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. എതിർപക്ഷ ഭക്തജന മുന്നണി ഇല്ലാത്ത അഴിമതി കഥകളും വ്യക്തിഹത്യയും തെറ്റായ പ്രചരണങ്ങളും നടത്തിയതും ഭക്തജനങ്ങൾ പുച്ഛത്തോടെ തള്ളിയതിന് തെളിവാണ് വിജയമെന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഭരണം കൈയടക്കുന്നതിന് വേണ്ടി ആരാണ് എന്ന് ചോദിച്ചാൽ വ്യക്തമായി ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും, ഭരണം കൈയടക്കി ക്ഷേത്രം കൈയടക്കാൻ ഉള്ള ഉദ്ദേശത്തോടു കൂടി ഈ മുന്നണിയെ, ഞങ്ങളിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പ്രതിനിധാനം ചെയ്ത് പറയുന്ന ഈ മുന്നണിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി മുൻകാലങ്ങളിൽ ഈ ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങളെയും ക്ഷേത്രത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെയും തടസ്സപ്പെടുത്തി തകർക്കുന്നതിന് വേണ്ടി കൂട്ടുകെട്ടുണ്ടാക്കിയ ആളുകൾ വളരെ വ്യഗ്രതയോടുകൂടി തന്നെ ഇപ്പോഴും രംഗത്ത് നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ അധികാരപ്പെട്ടവരും ശ്രമിച്ചു. പരബ്രഹ്മ വിശ്വാസ സമിതി പാനലിന് നേതൃത്വം കൊടുത്ത അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, ജി സത്യൻ, പ്രകാശൻ വലിയഴീക്കൽ എന്നിവരുടെ നോമിനേഷൻ റിട്ടേണിംഗ് ഓഫീസർ തള്ളിയത് പരബ്രഹ്മ വിശ്വാസ സമിതിയുടെ വിജയത്തെ തടയാൻ വേണ്ടിയായിരുന്നുവെന്നും അവർ ആരോപിച്ചു. നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട കേസ് ജില്ലാ കോടതിയുടെ പരിഗണനയിലാണ്. ഇവരുടെ കരയിലും സമിതി സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കഴിഞ്ഞ ഭരണസമിതി ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെയും സമിതി കൂട്ടായ്മയുടെയും വിജയമാണെന്നും പരബ്രഹ്മ വിശ്വാസ സമിതി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ chairman advocate K Gopinathan, vice chairman S Krishnakumar, general convener P B Sathyadevan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.